ഭൂമിയിലെ സ്വർഗമെന്ന് നമ്മളെല്ലാവരും തന്നെ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ പറയുന്ന ഒരു സ്ഥലമാണ് കാശ്മീർ. കാശ്മീർ കാണാൻ ഒരുപാട് ആൾക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് കാശ്മീരിലേക്ക് എത്തിയതെന്നും എന്തൊക്കെയാണ് നമ്മുടെ കാശ്മീരിൽ കണ്ട കാഴ്ചകളെന്നും എവിടെയൊക്കെ പോകാമെന്നുള്ള എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ഷോർട്ടായിട്ടാണ് ഞാനിപ്പോൾ ഇതിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണുക. ഞങ്ങളുടെ ഈ യാത്ര കാശ്മീർ മാത്രമല്ല, ആഗ്ര, ദില്ലി, കാശ്മീർ കൂടാതെ ഞങ്ങൾ മുംബൈയിലേക്ക് കൂടി പോകുന്നുണ്ട്. അപ്പോൾ എല്ലാം തന്നെ ഞങ്ങൾ ചെറിയ വീഡിയോകളായിട്ടും മുഴുവനായിട്ടും എല്ലാം തന്നെ ഞങ്ങളുടെ കാഴ്ചകളും ഞങ്ങളുടെ അനുഭവങ്ങളും എല്ലാം പങ്കുവെക്കുന്ന വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. എൻ്റെ ചാനലൊന്ന് ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്ത് വെക്കുക. കൂടുതൽ യാത്രാ വീഡിയോകളെല്ലാം തന്നെ ഈ ചാനലിലുണ്ടായിരിക്കുന്നതാണ്. ഏകദേശം 15 ദിവസത്തെ ഒരു പ്ലാനിങ് ആയിരുന്നു. അങ്ങനെ വീട്ടിൽ നിന്നും യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ മുക്കം ബസ് സ്റ്റാൻഡിലെത്തി ബസ് മാർഗം കോഴിക്കോടേക്ക് പോവുകയായിരുന്നു. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെത്തിയ ഞങ്ങൾക്ക് ട്രെയിൻ എത്താനായതുകൊണ്ട് തന്നെ ഭക്ഷണം അവിടെ നിന്ന് വാങ്ങിച്ച് കഴിക്കുക. സ്റ്റേഷനിൽ തന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ 5 പേർക്ക് 3 ബിരിയാണിയാണ് വാങ്ങിച്ചത്. അതിനുശേഷം കുറച്ച് വെയിറ്റ് ചെയ്തപ്പോൾ തന്നെ നമുക്ക് പോകാനുള്ള ട്രെയിൻ എത്തി. മംഗള ലക്ഷദ്വീപ് നിസാമുദ്ദീൻ എക്സ്പ്രസ്. ഇത് എന്നുമുള്ള ഒരു ട്രെയിനാണ്. 2:45-നായിരുന്നു ട്രെയിൻ. മൺസൂൺ കാലത്താണ് ഈ ഒരു സമയത്ത് ട്രെയിൻ ഓടുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. നമുക്ക് ആഗ്ര കാണാനുള്ളത് കൊണ്ട് തന്നെയാണ് കൊങ്കൺ വഴിയുള്ള ഈ ഒരു ട്രെയിൻ നമ്മൾ ചൂസ് ചെയ്തത്. സെക്കൻഡ് AC-യിലാണ് ഞങ്ങൾ ടിക്കറ്റ് എടുത്തിരുന്നത്. തേർഡ് AC-യിലും അതുപോലെ തന്നെ സ്ലീപ്പറിലൊക്കെ നമ്മുടെ കൂടെയുള്ളവരുണ്ടായിരുന്നു. അതായത് നമ്മൾ റോയൽ ഒമേഗ ഹോളിഡേയ്സ് മുക്കം അവരുടെ കീഴിലായിരുന്നു നമ്മുടെ ഈ ഒരു യാത്ര. ട്രെയിൻ കയറിയത് മുതൽ ഞങ്ങൾ വഴിയരികിലെ കാഴ്ചകളൊക്കെ കണ്ട് യാത്ര തുടർന്നു കൊണ്ടിരുന്നു. സെക്കൻഡ് AC-യിൽ ഞങ്ങൾ 5 പേരായതുകൊണ്ട് തന്നെ ഒരു വീട്ടിലെ റൂം പോലെ തന്നെയാണ് കഴിഞ്ഞത്. അവിടെ ഡൈനിങ് ടേബിൾ ഉണ്ടല്ലേ, ചെറിയൊരു ഡൈനിങ് ടേബിളും ഒരു വീട് പോലുള്ള പ്രൈവസിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇവരുടെ പരാതിയൊക്കെ കേട്ട് യാത്ര തുടർന്നു.
ചോറ് വരെ വേവിച്ചിട്ട് കൂടിയില്ല.
ഞങ്ങളുടെ ബോഗിയിൽ അത്യാവശ്യം വൃത്തിയുള്ള ബാത്റൂം തന്നെയായിരുന്നു. രാത്രിയായപ്പോൾ ദാ കൊങ്കൺ വഴിയൊക്കെ ആയിരുന്നു പിന്നീട് യാത്ര. AC-യിലായതുകൊണ്ട് തന്നെ പുറമേയുള്ള ബഹളങ്ങളൊന്നും ഇല്ലാതെ ഉറങ്ങിയെണീറ്റു. പുറത്തോട്ടൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമുക്കിഷ്ടപ്പെട്ട ഭക്ഷണം കിട്ടിക്കൊള്ളണമെന്നില്ല. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങളാണെങ്കിൽ അത് കഴിച്ച്, അതുപോലെ തന്നെ നമുക്ക് താമസിക്കാൻ വലിയ കുഴപ്പമില്ലാത്ത റൂമും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ യാത്ര ചെയ്യാം. നമുക്ക് ഇന്ന ഭക്ഷണം കിട്ടണം, ഇന്ന റൂം കിട്ടണമെന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് യാത്ര സ്വല്പം ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ സെക്കൻഡ് AC-യിൽ നമുക്ക് ആഗ്ര വരെ 3400 രൂപ ടിക്കറ്റ് ചാർജ് വരും. അത് തേർഡ് AC-യിലാണെങ്കിൽ 2400 രൂപ വരിക. അതേ സമയത്ത് സ്ലീപ്പറിലാണെങ്കിൽ അത് 950 രൂപയിൽ ഒതുങ്ങും. യാത്രയുടെ ചിലവ് എന്ന് പറയുന്നത് നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് ഇതുപോലെ മാറ്റങ്ങൾ വരുത്താം. നിരവധി തുരങ്കപാതകളുള്ള കൊങ്കൺ വഴിയുള്ള യാത്ര തീർത്തും വ്യത്യസ്തമായിരുന്നു. യാത്രയിൽ മുംബൈയിൽ സെറ്റിൽഡ് ആയിട്ടുള്ള ഒരു ഫാമിലിയെ നമ്മൾ പരിചയപ്പെട്ടിട്ടു. നമ്മൾ തൊട്ടടുത്തുള്ള സീറ്റിലായിരുന്നു. പിന്നെ കുട്ടികൾ അവരോടൊത്തുള്ള കളിയും ചിരിയും കാര്യങ്ങളുമായിട്ട് യാത്ര തുടർന്നു കൊണ്ടിരുന്നു. യാത്ര നമുക്ക് ചിലവ് കുറച്ചും അതുപോലെ തന്നെ നമുക്ക് ചിലവ് കൂട്ടിയൊക്കെ യാത്ര ചെയ്യാം. നമ്മൾ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുന്നത്, എങ്ങനെയാണ് താമസിക്കുന്നത്, അതൊക്കെ അനുസരിച്ചായിരിക്കും നമ്മുടെ ചിലവ്.
वो केला बोलते हैं।
പിന്നെ പഴംപൊരി.
हाँ, पलमपुरी पलमपुरी।
ആ, പഴംപൊരി ഉണ്ടോ?
हाँ, वो तैयार हो गई, आएगी अभी।
വന്നിരുന്നു.
ആളോട് പഴംപൊരി ഉണ്ടോ എന്നാണ് കേട്ടോ ചോദിച്ചത്. സെക്കൻഡ് എസിയിൽ നമുക്ക് ബുദ്ധിമുട്ട് തോന്നിയ ചെറിയ കാര്യം വെച്ചാൽ രാത്രിയിൽ ഇതുപോലെ ഓരോരുത്തർ കയറി വരുന്നുണ്ടാവും. അവർ കർട്ടണിന്റെ സൈഡിലൊന്നും ഈ സീറ്റ് നമ്പർ കാണാത്തത് കൊണ്ട് മുകൾ ഭാഗത്താണുള്ളത്, അത് ആരും ശ്രദ്ധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഓരോ ഭാഗവും തുറന്ന് നോക്കുന്നൊരു ബുദ്ധിമുട്ട് നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ട്രെയിനിൽ നിന്ന് IRCTCയുടെ ഫുഡ് ഉണ്ടാവും. അത് നമുക്ക് പൊതുവേ എനിക്ക് തോന്നുന്നത് മിതമായ നിരക്കിലാണ് കിട്ടുന്നത്. വെള്ളം പോലും 15 രൂപയ്ക്കാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അതൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ച് പോവുകയാണെങ്കിൽ ചിലവ് മൊത്തത്തിൽ കുറച്ചിട്ട് തന്നെ പോകാം. പിന്നെ 5 പേരൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് 3 പേർക്കുള്ള ഫുഡ് വാങ്ങിച്ചാൽ തന്നെ 5 പേർക്കും അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ കഴിക്കാം. നമുക്ക് വിശന്നിട്ട് പോകേണ്ട ആവശ്യമില്ല. നമുക്ക് കൂടുതൽ കഴിക്കാൻ പറ്റുമെങ്കിൽ കഴിക്കാം. എനിക്ക് തോന്നുന്നത് ഞങ്ങൾ ഫുഡൊക്കെ കുറച്ചിട്ട് തന്നെയാണ് ഈ ട്രെയിൻ യാത്രയിലൊക്കെ നമ്മൾ യാത്ര ചെയ്തത്. യാത്ര ആഗ്ര കാണ്ടിലെത്തി. ഇവിടെയാണ് നമുക്ക് ഇറങ്ങേണ്ടത്. സെപ്റ്റംബർ 18-ന് തുടങ്ങിയ യാത്ര സെപ്റ്റംബർ 20-ന് നമുക്ക് 10 മണിക്കാണ് എത്തേണ്ടിയിരുന്നെങ്കിൽ 2 മണിക്കൂർ ലേറ്റായിട്ട് നമ്മൾ 12 മണിക്കാണ് ഇവിടെ എത്തിയത്. നേരത്തെ പറഞ്ഞ പോലെ സെക്കൻഡ് എസിയിലും തേർഡ് എസിയിലും സ്ലീപ്പറിലായിട്ടായിരുന്നു ഈ ഒരു യാത്ര. ആഗ്ര കാണ്ട് മുതൽ ഇനി ഒരുമിച്ചാണ് യാത്ര. നമുക്കെല്ലാവർക്കും സലീംക ഒരു തൊപ്പി നൽകുന്നുണ്ട്. സലീംക ടൂർ മാനേജറാണ്. ട്രെയിനിൽ ഞങ്ങൾ 21 പേരാണ് ഉണ്ടായിരുന്നത്. കൂടാതെ പിറ്റേ ദിവസം ട്രെയിനിൽ വരുന്നവരുണ്ട്. കാരണം അവർക്ക് ആഗ്ര കാണേണ്ട, അവർ നേരെ ദില്ലിയിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ദില്ലിയിലേക്ക് ഫ്ലൈറ്റ് മാർഗം 5 പേര് വരുന്നവരുമുണ്ട്. പലരും എനിക്ക് ബഡ്ജറ്റ് എത്രയാവും എന്നുള്ളതൊക്കെ ചോദിച്ച് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ ഇതിൽ മാറ്റങ്ങൾ വരുന്നത് കാരണം ഫ്ലൈറ്റിലേക്ക് വരികയാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ചിലവുണ്ടാകും. അതൊക്കെ നമുക്ക് നമ്മളെ ബഡ്ജറ്റിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം. ചില ചുരുക്കി യാത്ര ചെയ്യുന്നവർക്ക് അങ്ങനെയും യാത്ര ചെയ്യാം. അങ്ങനെ ട്രെയിൻ ഇറങ്ങി ഓൾറെഡി അവർ നമുക്കായിട്ട് വാഹനം ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ നമ്മുടെ പുറകെയായിട്ട് ഒരുപാട് അവിടുത്തെ ഡ്രൈവേഴ്സ് നമ്മളെ പുറകെ വരും. അവർ എവിടേക്കാണ് പോകേണ്ടത്, വാഹനം നമുക്ക് സെറ്റായിണെന്ന് പറഞ്ഞാലും നമ്മളെ പുറകെ നിന്ന് അവർ പോവില്ല. അതൊക്കെ അവിടുത്തെ ഒരു പ്രത്യേകത തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്ക് വാഹനങ്ങളൊക്കെ അവരോട് വിലപേശിച്ചിട്ട്, നമ്മൾ വാഹനമൊന്നും ഏർപ്പാടാക്കാതെ പോയവരാണെങ്കിൽ വാഹനമൊക്കെ വിലപേശിച്ചിട്ട് നമുക്ക് എടുക്കാവുന്നതുമാണ്. ട്രാവലറിൽ ഞങ്ങളെ ലഗേജൊക്കെ കയറ്റി ഞങ്ങൾ നേരെ റൂമിലേക്കെത്തി. നല്ല വൃത്തിയുള്ള റൂം തന്നെയാണ് കേട്ടോ നമുക്ക് വേണ്ടി അവർ അറേഞ്ച് ചെയ്തിരുന്നത്. ഈ ഒരു റൂമിന് ഞങ്ങൾക്ക് 2500 രൂപയാണ് ഉണ്ടായത്. ഇത് സീസൺ അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാം. അതുപോലെ തന്നെ എമൗണ്ട് കുറഞ്ഞ റൂമുകളും കിട്ടാം. വീഡിയോ കാണുന്നവർ ആഗ്രയിലൊക്കെ ഡോർമെട്രി ആയിട്ടും കുറഞ്ഞ ചിലവുള്ള റൂമുകളൊക്കെ പരിചയമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് നമ്പർ കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഞങ്ങൾ ചായ കുടിച്ച് നേരെ ആഗ്ര ഫോർട്ട് കാണാനാണ് ഫസ്റ്റ് തന്നെ പോയത്. ആഗ്ര ഫോർട്ട്, ആഗ്രയിലെ ചെങ്കോട്ട എന്നും അറിയപ്പെടുന്ന ഈ ഒരു ഫോർട്ട് ചരിത്രപരമായ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇവിടുന്ന് കണ്ട് മനസ്സിലാക്കാനുണ്ട്. ഒരുപാട് നടന്ന് കാണാനുണ്ട് കേട്ടോ ഈ ഒരു കോട്ട. ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ സെപ്പറേറ്റ് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അങ്ങനെ ഈ കോട്ടയിൽ നിന്നിറങ്ങി ഞങ്ങൾ നേരെ വിടുന്നത് താജ്മഹൽ കാണാൻ വേണ്ടിയാണ്. 55 രൂപയാണ് ഇവിടത്തേക്കുള്ള പ്രവേശന ടിക്കറ്റ്. 15 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും തന്നെ ടിക്കറ്റ് നിർബന്ധവുമാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ലോകാത്ഭുതങ്ങളിലൊന്നായ താജ്മഹലാണ്. ഇവിടുന്ന് ചെറുതായിട്ടിങ്ങനെ തെളിഞ്ഞു വരും താജ്മഹൽ. ഇതിൻ്റെ നിരവധി റീൽസുകളൊക്കെ പലരും കണ്ടിട്ടുണ്ടാവും. ഇവിടെ നമ്മളെ കാത്ത് ഒരുപാട് ഫോട്ടോഗ്രാഫർമാരുണ്ടാവും കേട്ടോ. അവർ 30 രൂപയൊക്കെയാണ് ഓരോ ഫോട്ടോസിനും പറയുക. അപ്പോൾ താജ്മഹലിലേക്ക് നമ്മൾ എൻ്റർ ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പോൾ കുറേ നേരം ഫോട്ടോഷൂട്ടിനായിട്ട് നിന്ന് ഫോട്ടോ അവരെടുക്കുന്ന, ഇവിടെയുള്ള ഒരുപാട് ഫോട്ടോഗ്രാഫർമാരുണ്ട്. അവരെടുക്കുന്ന ഫോട്ടോ നമ്മളെടുക്കുന്ന ഫോട്ടോ ആയിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. അവരോട് ഒന്ന് രണ്ട് ഫോട്ടോ എന്തായാലും എടുപ്പിക്കണം കേട്ടോ.
പല പ്രൈസുകളാണ് അവർ പറയുന്നത്. 30 രൂപ, 20 രൂപ ഒക്കെയാണ്. അപ്പോൾ 20 രൂപക്കും 10 രൂപ ഒക്കെ കിട്ടും. അവരാന്റെ മിടുക്ക് പോലെ ഉണ്ടാവും.
പതിനായിരക്കണക്കിന് ജോലിക്കാർ 22 വർഷമെടുത്താണ് ഈ വെണ്ണക്കല്ലിൽ തീർത്ത താജ്മഹൽ നിർമ്മിച്ചതെന്നാണ് അറിയാൻ സാധിച്ചത്.
നമ്മളിപ്പോൾ താജ്മഹലിൻ്റെ അകത്തേക്കാണ് ട്ടോ പ്രവേശിക്കുന്നത്. അതിൻ്റെ ഉൾവശം നമുക്ക് വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ ഇല്ല. ഇങ്ങോട്ട് പ്രവേശിക്കണമെങ്കിൽ നമ്മൾ ഷൂ കവർ ചെയ്യണം. മാത്രമല്ല 200 രൂപ ടിക്കറ്റും കൊടുക്കണം. ഇവിടെ നമുക്ക് അവരുടെ ഖബറാണ് കേട്ടോ കാണാൻ പറ്റുക. നമ്മളത് കണ്ടു കഴിഞ്ഞതിന് ശേഷം നേരെ പിന്നെ റൂമിലേക്ക് വിട്ടു.
ആഗ്രയിൽ ഞങ്ങൾ താമസിച്ച ഹോട്ടലിൻ്റെ മുൻവശമാണ് കേട്ടോ അത്, ഹോട്ടൽ ഡിലക്സ്. ഇതാ കണ്ടില്ലേ, താജ്മഹലും കണ്ട് അന്ന് ഞങ്ങളിവിടെ സ്റ്റേ ചെയ്ത് പിറ്റേന്ന് രാവിലെ വെക്കേറ്റ് ചെയ്ത് ഞങ്ങൾ നിസാമുദ്ദീനിലേക്ക് യാത്ര പോവുകയാണ്. ആഗ്ര കാണ്ട് റെയിൽവേ സ്റ്റേഷൻ ഏകദേശം 4-4.5 കിലോമീറ്റർ താണ്ടിയിട്ടാണ് നമ്മൾ നിസാമുദ്ദീനിലേക്ക് പോകുന്നത്. നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിലെത്തിയ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇതാ എല്ലാവരുടെയും ലഗേജ് എല്ലാം തന്നെ നമ്മളെ ടൂർ മാനേജർ സലീംക്ക നോക്കി ഞങ്ങളെല്ലാവരും ഉള്ളിൽ കയറി ഭക്ഷണം കഴിച്ച് അവിടെ ഒരു ഹോട്ടലുണ്ടായിരുന്നു. ആ ഹോട്ടലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ സെൽഫ് സർവീസാണ് കേട്ടോ. നമ്മൾ ബില്ലടിച്ച് ഐറ്റം ഓർഡർ ചെയ്യുക. നമ്മൾ ബിരിയാണിയാണ് ഓർഡർ ചെയ്തിരുന്നത്. ഇത് നല്ലൊരു പരിപാടിയാണല്ലേ. നമുക്ക് ഹോട്ടലിലോ അതുപോലെ തന്നെ തിരക്കുള്ള എന്തെങ്കിലും സ്ഥാപനങ്ങളൊക്കെ ആണെങ്കിൽ ഇതുപോലെ സെൽഫ് സർവീസ് ആക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ബിരിയാണി എത്തിയിട്ടോ ബിരിയാണീൻ്റെ കൂടെ ഒരു ഐറ്റം കൂടിയിട്ട് നമ്മൾ തൈര് പോലെ അതിൻ്റെ ടേസ്റ്റ് കുഞ്ചുസൊന്ന് നോക്കിയിട്ട് പറയട്ടെ. അവൻ പറയില്ല കേട്ടോ, അവൻ്റെ എക്സ്പ്രഷൻ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും അത്രയ്ക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ. നമുക്ക് ഇതിൻ്റെ പേര് നമ്മൾ അവിടുന്ന് ചോദിച്ചിരുന്നു, പക്ഷേ മറന്നുപോയി. പക്ഷേ ഒരു നിലക്ക് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാധനമാണ് കേട്ടോ. ബിരിയാണി പിന്നെയും അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല, നമുക്കൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സാധനത്തിൻ്റെ ടേസ്റ്റ് തീരെ പറ്റിയില്ല. നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി നമ്മൾ ട്രാവലറിൽ നേരെ ദില്ലിയിലെ രാജ്ഘട്ടിലേക്കാണ് കേട്ടോ പോയത്. അവിടെ വൻ സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഒരു വലിയ ഒരു ഏരിയ തന്നെയാണ് കേട്ടോ. ഏക്കറക്കണക്കിന് സ്ഥലമുണ്ടാവും കേട്ടോ. മഹാത്മാഗാന്ധിയുടെ സമാധിയാണ്. സമാധിയുടെ അവിടെ ജ്വലിച്ചു കൊണ്ടിരിക്കുന്നൊരു ദീപം ഉണ്ട്. ആ ദീപം അണയാതെ കത്തിക്കൊണ്ടിരിക്കുമെന്നാണ്, ജ്വലിച്ചു കൊണ്ടിരിക്കുമെന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. ഇത് മാത്രമല്ല കേട്ടോ, ഇവിടെ വലിയൊരു ഗാർഡനുണ്ട്. ഈ ഗാർഡനൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏക്കറക്കണക്കിന് സ്ഥലത്താണ് കേട്ടോ ഈ ഒരു ഗാർഡനും കാര്യങ്ങളെല്ലാം തന്നെ ഉള്ളത്. അത് കൂടാതെ ഇതിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള മുൻ പ്രധാനമന്ത്രിമാരുടെ ഇതുപോലെ തന്നെ അവരുടെയൊക്കെ സമാധികൾ എല്ലാം തന്നെ ഇതിൻ്റെ തൊട്ട അടുത്ത പ്രദേശങ്ങളിലായിട്ടുണ്ട്. അതിനുവേണ്ടി ഏക്കറക്കണക്കിന് സ്ഥലം തന്നെ മാറ്റി വെച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ റെഡ് ഫോർട്ടിലേക്കാണ് കേട്ടോ പോയത്. ഹിന്ദിയിൽ ലാൽ കില എന്നാണ് പറയുന്നത്. ഇതിൻ്റെ പാർക്കിംഗ് ഏരിയയിലാണ് നമ്മുടെ വാഹനം പാർക്ക് ചെയ്തത്. അതിനുശേഷം കുറച്ച് നടക്കാനുണ്ട്. 1 കിലോമീറ്ററോളം നമ്മൾ നടന്ന് പോകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടുന്ന് ടിക്കറ്റ് എടുക്കായിരുന്നു. ഓട്ടോ റിക്ഷ ഉണ്ട് അവിടെ. അതിന് വേണ്ടിയിട്ട് നമ്മളവിടെ ക്യൂ നിൽക്കണം. അത് നടന്ന് പോകുന്നവർക്ക് നടന്ന് ഇതെല്ലാം തന്നെ കണ്ടിട്ട് തന്നെ നടന്ന് പോകാം. പക്ഷേ നടക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു റിക്ഷ ടിക്കറ്റ് എടുത്തത്. 60 രൂപയാണ് ടിക്കറ്റ്. റിട്ടേൺ ടിക്കറ്റ് ആണെങ്കിൽ അവിടുന്ന് തന്നെ എടുത്തിട്ട് പോകാം. റിട്ടേൺ ടിക്കറ്റും നമ്മൾ എടുത്തിരുന്നു, 120 രൂപ കൊടുത്തിരുന്നു. നമ്മളിതുപോലെ ഈ റിക്ഷയിലേക്ക് കയറി നമ്മളതിന് ശേഷം ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ പോവുകയാണ്. ഇത് ഈ റിക്ഷയും അതുപോലെ തന്നെ ഈ യാത്രയൊക്കെ തന്നെ ഒരു വ്യത്യസ്തത തന്നെ ഉണ്ടായിരുന്നു. അത് ഇതും നമുക്ക് ഈ കണ്ടിട്ട് തന്നെ കണ്ടില്ലേ, ഈ ഒരു റെഡ് ഫോർട്ട് തന്നെ ഒരുപാട് വലുതാണ് കേട്ടോ. ഏക്കർ കണക്കിന് സ്ഥലത്ത് ആണ് ഈ റെഡ് ഫോർട്ടും സ്ഥിതി ചെയ്യുന്നത്. ഇത് കാണാൻ മാത്രം തന്നെയുണ്ട്. ഇത് പുറമെന്ന് എന്താ പറയുക, ഈ ഒരു ചമക്കൽ തന്നെയാണ് ശരിക്കും പറയുകയാണെങ്കിൽ. ഒരു തിളക്കം, റെഡ് ഫോർട്ട്, ചുവന്ന കോട്ട, അത് തിളങ്ങി തന്നെ കാണുന്നുണ്ടത്. അത് നമ്മളങ്ങനെ അവിടേക്ക് പോയി അവിടുന്ന് നമുക്ക് ടിക്കറ്റ് എടുക്കണം ഈ അകത്തേക്ക് പ്രവേശിക്കാൻ.
ഇത് കണ്ടില്ലേ, ഇതിൻ്റെ മുൻഭാഗമാണ് വണ്ടീൻ്റെ. അതുപോലെ തന്നെ റെഡ് ഫോർട്ടിൻ്റെ പ്രധാന ഭാഗം തന്നെയാണ് കേട്ടോ ഇതും. ഇതിലൂടെ നമുക്ക് അകത്തേക്ക് പ്രവേശിക്കണം. ഇതിൻ്റെ ഉൾവശത്തേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഏക്കറക്കണക്കിന് സ്ഥലം എൻ്റെ അഭിപ്രായത്തിൽ കാണാനുണ്ട്. റെഡ് ഫോർട്ടിൻ്റെ ഉൾവശം കാണണമെന്നുണ്ടെങ്കിൽ ഒരുപാട് നടന്ന് കാണാൻ മാത്രമുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ പുറത്തിരിക്കുകയായിരുന്നു. ഞാനതിൻ്റെ ഉൾവശമെല്ലാം തന്നെ പോയി കണ്ടു. തിരിച്ച് വന്നതിന് ശേഷം ഇതിൻ്റെ മുൻവശത്ത് നിന്ന് നമ്മൾ ജമാ മസ്ജിദിലേക്കാണ് കേട്ടോ റിക്ഷയിൽ പോയത്. തൊട്ടടുത്ത് തന്നെയാണ് ജമാ മസ്ജിദും ചാന്ദിനി ചൗക്കൊക്കെ. ഞങ്ങൾ ഓട്ടോക്ക് നേരത്തെ റിട്ടേൺ ടിക്കറ്റൊക്കെ നേരത്തെ ആ ഗേറ്റിനടുത്തേക്ക് എടുത്തിരുന്നല്ലോ, അത് ശരിക്കും അവിടെ എടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. പിന്നെ ജമാ മസ്ജിദ് ഗേറ്റ് വഴി നമ്മൾ ഉൾവശത്തേക്ക് കയറി. 3 ഗേറ്റുകളാണ് ജമാ മസ്ജിദിനുള്ളത്. അകത്തേക്ക് പ്രവേശിക്കാൻ നമുക്ക് പ്രത്യേകിച്ച് ടിക്കറ്റും കാര്യങ്ങളൊന്നും നൽകേണ്ടതില്ല. എന്നാൽ ഈ ഷൂവും കാര്യങ്ങളൊക്കെ അവിടെ വെക്കുകയാണെങ്കിൽ അവിടെ ആ കീപ്പർക്ക് നമ്മൾ 20 രൂപയായിട്ട് കൊടുക്കണം. എല്ലാവരും തന്നെ കയ്യിൽ വെച്ചിട്ടാണ് ഷൂവും കാര്യങ്ങളൊക്കെ കയ്യിൽ വെച്ചിട്ടാണ് ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത് കണ്ടത്. അങ്ങനെ ഞങ്ങളും അതുപോലെ തന്നെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. ചിലരൊക്കെ ചെരുപ്പ് പുറത്ത് വെക്കുന്നവരുമുണ്ട് കേട്ടോ. ചിലരാണെങ്കിൽ അവിടുന്ന് ഉൾവശത്ത് തന്നെ ചെരുപ്പിടാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. കാരണം വെയിലിൻ്റെ ചൂടുകൊണ്ട് കാലൊക്കെ പൊള്ളുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഉൾവശം കണ്ടില്ലേ, ഇതൊരുപാട് ഏരിയ ഉണ്ട്. ഈ ഏരിയയിലെല്ലാം തന്നെ വെള്ളിയാഴ്ചകളിൽ ജുമാ നിസ്കരിക്കാൻ ഫുൾ ആളായിരിക്കും കേട്ടോ. ഇത് ഹൗളാണ്. ഇതിൻ്റെ 3 ഗേറ്റുകളിലൂടെ നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാം. ഒരു ഗേറ്റ് മറ്റൊരു ഗേറ്റിലൂടെയാണ് കേട്ടോ ഞാൻ ഈ പ്രവേശിച്ചു കൊണ്ടിരിക്കുന്നത്. വിദേശികളടക്കം നിരവധി പേരാണ് ഇവിടെ കാണാനായി എത്തുന്നത്. പക്ഷേ വിദേശികളെ ഡ്രസ്സുകളിലൊക്കെ അവിടുന്ന് പുറത്തുനിന്ന് മാറ്റം വരുത്തിയിട്ടാണ് കേട്ടോ അകത്തേക്ക് പ്രവേശിപ്പിക്കുന്നത്. മുൻകാലങ്ങളിൽ അതൊന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഇതിൻ്റെ പള്ളീൻ്റെ ഉൾവശമാണിട്ടത്. പണ്ടത്തെ കാലത്ത് നിർമ്മിച്ചൊരു പള്ളിയാണ്. അതിൻ്റേതായ വ്യത്യസ്തകളൊക്കെ കാണാനുമുണ്ട്. പള്ളിയുടെ ഉൾവശം ഒരു വലിയ പള്ളി എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇതിൻ്റെ ഈ ഒരു വലത് ഭാഗവും ഇടത് ഭാഗവും ഇതുപോലെ തന്നെ ഒരു ഏരിയ ആണ് കേട്ടോ പള്ളീൻ്റെ ഉൾവശമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. പള്ളിയുടെ ഒരു ഗേറ്റിൽ നിന്ന് നോക്കിയാൽ നമുക്ക് റെഡ് ഫോർട്ട് കാണാൻ പറ്റും. അതിൻ്റെ മുൻവശത്തുള്ള ഈ മീനാ ബസാറിലെ ഇത് ചുറ്റും ഒരു വലിയ മാർക്കറ്റ് തന്നെയാണ് കേട്ടോ. ജമാ മസ്ജിദിൽ നിന്ന് ഇറങ്ങിയ ഞങ്ങൾ വ്യത്യസ്തമായ കാഴ്ചകളൊക്കെ കണ്ടു തന്നെ ഒരു ഓട്ടോ വിളിച്ചിട്ട് റെഡ് ഫോർട്ടിൻ്റെ പാർക്കിങ്ങിലേക്ക് പോയിട്ടോ. അവിടെയാണ് ഞങ്ങളോട് അവർ എത്താൻ പറഞ്ഞിരുന്നത്. ഇവിടെ നിന്നായിരുന്നു ഞങ്ങൾക്ക് കാശ്മീരിലേക്ക് ബസ് വരുമെന്നും ഇവിടെ നിന്ന് യാത്ര ചെയ്യാമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ബസ് ഉള്ളിലേക്ക് പ്രവേശിക്കാത്തതുകൊണ്ട് തന്നെ നമ്മൾ വന്ന് ട്രാവലറിൽ ബസ്സുള്ള ഭാഗത്തേക്ക് എത്തിക്കുകയായിരുന്നു. ഇവിടെയാണ് ഞങ്ങൾക്ക് ജമ്മുവിലേക്ക് പോകേണ്ട ബസ്സുള്ളത്. ഈ ഒരു ബസ് നിൽക്കുന്ന ഭാഗം ഇതൊരു ചോർ മാർക്കറ്റ് എന്നൊക്കെ പറയുന്ന ഒരു മാർക്കറ്റ് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബസ്സൊക്കെ കയറി, സ്ലീപ്പർ ബസ്സാണ് കേട്ടോ. സ്ലീപ്പർ ബസ്സിൽ ഞങ്ങളെല്ലാവരും തന്നെ ആദ്യമായിട്ടാണ് കയറുന്നത്. അതിൻ്റേതായിട്ടുള്ള ത്രില്ലൊക്കെ ഉണ്ടായിരുന്നു. ഇതാ ഒരു ബസ്സിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ഒരു കച്ചവടക്കാരൻ മൊബൈലിൻ്റെ ആക്സറീസൊക്കെ വിൽപ്പന നടത്തുകയാണ്. അങ്ങനെ ബസ്സൊക്കെ എടുത്തു യാത്ര തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ AC-യുടെ കാറ്റ് നേരെ തലയിലേക്ക് അടിക്കാൻ തുടങ്ങി. അതൊരു ഡിസ്റ്റർബ് ആയപ്പം തന്നെ നമ്മളെ തൊപ്പിയെടുത്ത് അങ്ങ് തിരികെ കൊടുത്തു. ഒരു ഭാഗം ഇതുപോലെ പൊളിഞ്ഞ് കിടക്കാൻ കേട്ടോ, മറ്റു ഭാഗം ഓക്കെയാണ്. പിന്നെ നമ്മളങ്ങ് സുഖമായിട്ട് ഉറങ്ങി. നേരം വെളുത്തപ്പോൾ എണീറ്റ് കാഴ്ചകളൊക്കെ കണ്ട് പിന്നെ യാത്ര.
ഞങ്ങൾക്ക് ആർക്കും തന്നെ ഈ ബസ് യാത്ര വലിയൊരു മടുപ്പായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. പക്ഷേ ഞങ്ങളെ കൂടെ യാത്ര ചെയ്ത പലർക്കും തന്നെ ഇതൊരു മടുപ്പായിട്ടാണ് കേട്ടോ തോന്നിയത്. നമുക്ക് ശരിക്കും ദില്ലിയിൽ നിന്ന് ജമ്മുവിലേക്ക് ട്രെയിനിലാണ് യാത്ര ചെയ്യേണ്ടിയിരുന്നത്. അതിലെ ലാൻഡ് സ്ലൈഡിങ്ങും കാര്യങ്ങളൊക്കെ നടന്നതുകൊണ്ട് തന്നെ ട്രെയിനെല്ലാം തന്നെ ക്യാൻസൽ ആയതുകൊണ്ടാണ് ഈ ഒരു ബസ് യാത്ര സെലക്ട് ചെയ്തത്. ബസ് ഇറങ്ങിയ ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത അടുത്ത പണി കിട്ടി. ശ്രീനഗറിലേക്ക് ഇപ്പോൾ പോകാൻ പറ്റുകയില്ല. ലാൻഡ് സ്ലൈഡിങ് നടന്നതുകൊണ്ട് തന്നെ കടത്തിവിടുന്നില്ല. രാവിലെ 3 മണിക്കൂർ മാത്രമേ കടത്തിവിടുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ജമ്മുവിൽ നമ്മൾ സ്റ്റേ ചെയ്യേണ്ടി വന്നു. ജമ്മുവിൽ അവർ ഹോട്ടൽ നമുക്ക് സെറ്റ് ചെയ്ത് തന്നു. നമ്മൾ ആ ഹോട്ടലിൽ അന്നത്തെ ദിവസം അവിടെ താമസിക്കുകയായിരുന്നു. ജമ്മു ടു ജമ്മു ആണ് കേട്ടോ പാക്കേജ് പറഞ്ഞിരുന്നത്. ജമ്മു എത്തുന്ന വരെയുള്ള ചിലവ് നമ്മുടെയാണ്. ഇനി അവരാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും നോക്കുക. റൂം, ഫുഡ് കാര്യങ്ങളെല്ലാം തന്നെ. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പോയിട്ടൊരു എയർടെലിൻ്റെ സിം എടുത്തു. പോസ്റ്റ് പെയ്ഡ് സിം അല്ലാത്ത ഒരു സിമ്മ് തന്നെ അവിടേക്ക് പ്രവേശിക്കുന്നതോട് കൂടി തന്നെ വർക്കാവില്ല. എല്ലാ സിമ്മും തന്നെ കട്ടായി പോകും. ജമ്മുവിൽ നിന്ന് രാവിലെ മാത്രമേ ഈ ശ്രീനഗറിലേക്ക് ഇനി പ്രവേശിക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ജമ്മുവിൽ ഞങ്ങൾ ചുമ്മാ ഒന്ന് കറങ്ങാമെന്ന് കരുതി ബസ്സിൽ ചുമ്മാ ഒന്ന് കറങ്ങിയിട്ടോ. പക്ഷേ ജമ്മു ടൗണിലേക്കൊന്നും ഈ ബസ് കടത്തിവിടില്ല. അതുകൊണ്ട് തന്നെ അത് ഫെയിലായി. അങ്ങനെ ജമ്മുവിലെ വെറൈറ്റി വെറൈറ്റി ഫുഡുകളൊക്കെ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിട്ടോ. നമ്മൾ ഡ്രൈവർമാർക്കാണെങ്കിൽ ജമ്മുവിൽ പ്രത്യേകിച്ച് സ്ഥലങ്ങൾ വേറെ കാണാൻ പറ്റിയ സ്ഥലങ്ങളുണ്ട് എന്നുള്ളതൊന്നും അവർക്കറിവില്ല. നമ്മൾ ഈ ചെറിയ ചെറിയ ഓട്ടോക്കാരോടൊക്കെ ചോദിച്ച് നോക്കിയപ്പോൾ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അപ്പോഴേക്കും സമയം ഒരുപാട് വൈകിപ്പോയി. പിറ്റേ ദിവസം നേരത്തെ എണീക്കണം 2 മണിക്ക്. എന്നിട്ട് നമ്മൾ ബോർഡറിൽ പോയിട്ട് നിൽക്കണം. അതാണ് നമുക്ക് കിട്ടിയ ഓർഡർ. അങ്ങനെ നമ്മൾ വേഗം ഫുഡൊക്കെ കഴിച്ച് രാത്രി കിടന്നുറങ്ങി 2 മണിക്ക് എണീറ്റു കേട്ടോ. ഇതിനുശേഷം നമ്മുടെ ഫുഡും കാര്യങ്ങളെല്ലാം തന്നെ വാഹനത്തിൽ സെറ്റ് ചെയ്ത് നമ്മൾ നേരെ ബോർഡറിലേക്ക് പോവുകയായിരുന്നു. പക്ഷേ കണക്ക് കൂട്ടലൊക്കെ തെറ്റിട്ടോ. 7 മണിയാവാതെ ബസ് അവിടുന്ന് കടത്തിവിടുകയില്ല. ആകെ 3 മണിക്കൂറേ അലൗഡുള്ളൂ. ആ 7 മണി ടു 10 മണിൻ്റെ ഉള്ളിലേക്ക് നമ്മളിവിടുന്ന് പ്രവേശിച്ച് പോകണം. പക്ഷേ രാവിലെ ആവണം. അങ്ങനെ 2 മണിക്കെത്തിയ ഞങ്ങൾ 7 മണിയാവുന്നത് വരെ അവിടെ കഴിച്ചു കൂട്ടുകയായിരുന്നു. ഞങ്ങളെ ഡ്രൈവർമാർക്കോ ടൂർ മാനേജർക്കോ കറക്റ്റായിട്ടൊരു ഇൻഫർമേഷൻ കിട്ടിയില്ല. അതാണ് ഈ ഒരു അബദ്ധത്തിൽ നമ്മൾ പോയി പെട്ടത്. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പ്രായമുള്ളവരൊക്കെ കുറച്ച് ബുദ്ധിമുട്ടിയ ഒരു സമയമായിരുന്നു കേട്ടോ ഇത്. അങ്ങനെ അവിടെ നിന്ന് നേരം വെളുപ്പിച്ചു. 7 മണിയായപ്പോൾ പിന്നെ നമ്മൾ യാത്ര തുടങ്ങി.
യാത്ര കുറച്ച് പിന്നിട്ടപ്പോൾ തന്നെ നമ്മൾ ബ്ലോക്കായതിൻ്റെയൊക്കെ കാര്യങ്ങൾ മനസ്സിലായിട്ടോ. ലാൻഡ് സ്ലൈഡിങ് വളരെ വ്യാപകമായി തന്നെ നടന്നിട്ടുണ്ട്. ഈ ഒരു അവസ്ഥയിലായതുകൊണ്ട് തന്നെയാണ് രാവിലെ 3 മണിക്കൂർ മാത്രമായിരുന്നു ഈ സമയങ്ങളിൽ നമ്മളെ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, റോഡെല്ലാം തന്നെ പറ്റ തകർന്നിരിക്കുന്നതാണ്. പാലം പോലും തകർന്നു പോയ അവസ്ഥയാണ്. പല ഭാഗങ്ങളിലും വൺ സൈഡ് ആയിക്കൊണ്ട് തന്നെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. നമ്മളെ തടഞ്ഞു വെച്ചെടുത്ത് പലരും അവിടുത്തെ നാട്ടുകാരെ തന്നെ ഒരുപാട് പ്രാവശ്യം അവരോട് കെഞ്ചുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. പട്ടാളക്കാരോടൊക്കെ എങ്ങനെയെങ്കിലും ഒന്ന് കടത്തിവിടണമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഒരു നിലക്കും അവർ കടത്തിവിടില്ലായിരുന്നു. കാരണം ഇപ്പോഴാണ് ശരിക്കും നമുക്ക് ബോധ്യമായത്.
സമയം 10 മണിയായി. കഹ്മൂറിലാണ് ഇപ്പോൾ ഞങ്ങൾ എത്തിയിട്ടുള്ളത്. ജമ്മുവിൽ നിന്ന് പുറപ്പെട്ട ഞങ്ങൾ കഹ്മൂറിലെത്തി. ഇനി ഇവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഞങ്ങൾ നേരെ പഹൽഗാം ലക്ഷ്യമാക്കിയിട്ടാണ് യാത്ര.
യാത്രയുടെ പ്ലാനുകൾ പലരും ചോദിച്ചിരുന്നു കേട്ടോ. നമുക്ക് അവർ പറഞ്ഞിരുന്ന പ്ലാൻ ഞാൻ നേരത്തെ പറഞ്ഞു, ജമ്മു ടു ജമ്മു ആയിരുന്നു. അപ്പോൾ നമ്മൾ ജമ്മുവിൽ എത്തുന്നത് വരെയുള്ള ട്രെയിൻ ടിക്കറ്റ് കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ തന്നെ എടുക്കും. ആ ഭാഗങ്ങളിൽ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ കുറവാണ്. പക്ഷേ ഉള്ള ഭാഗങ്ങൾ കണ്ടില്ല, ബിൽഡിങ്ങൊക്കെ നല്ല കേടുപാടുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്.
ആളപായങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത് കേട്ടോ. നമ്മളിതാ ടണലിൽ കൂടെയാണ് യാത്ര ചെയ്യുന്നത്. നിരവധി ടണലുകളാണ് കേട്ടോ ഈ പോകുന്ന വഴികളിലൊക്കെ ഉള്ളത്. നമ്മൾ ദില്ലിയിൽ നിന്ന് ജമ്മു വരെ രാത്രിയാണ് യാത്ര. അപ്പോൾ അതുകൊണ്ട് തന്നെ രാത്രിയിലെ ചില കാഴ്ചകൾ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ, മറ്റുള്ളതൊന്നും തന്നെ കാണാൻ പറ്റില്ല. പക്ഷേ അതൊരു വലിയ കാഴ്ചകളുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഇനി അറിയുന്നവർ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. നമുക്ക് ജമ്മുവിൽ നിന്ന് ശ്രീനഗറിലേക്ക് പോകുമ്പോഴാണ് ശരിക്കും നമ്മൾ കൺതുറന്ന് കാണുന്നത്. അത് യാത്ര ചെയ്യുന്നതിന് മുമ്പ് തന്നെ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഇതോ കണ്ടില്ലേ, നമുക്ക് കൺകുളിർന്ന കാഴ്ചകളാണ് കേട്ടോ. കാശ്മീരിലേക്ക് നമ്മൾ കടന്നു, കാരണം ജമ്മു മുതൽ കാശ്മീരാണല്ലോ നമ്മൾ ഈ കാണുന്ന കാഴ്ചകൾ കണ്ടില്ലേ, മിലിറ്ററിയുടെ അതുപോലെ തന്നെ നമുക്ക് വഴിയരികിൽ ഓരോ കാഴ്ചകളും നമുക്ക് ക്യാമറ എവിടെ വെക്കണം എന്നറിയില്ല കേട്ടോ. എല്ലാം തന്നെ നല്ല സീനറികളാണ്, അതുപോലെ തന്നെ നല്ല കാഴ്ചകളാണ്. തുരങ്കങ്ങൾ മാറി മാറി വന്നുകൊണ്ടുള്ള യാത്രകളുമാണ്. എത്ര തുരങ്കങ്ങളാണ് നമ്മൾ ശരിക്കും കാണേണ്ടത് തന്നെയുണ്ട്. നമ്മൾ പുറത്തേട്ട് യാത്ര ചെയ്യുമ്പോഴേ എന്തൊക്കെയാണ് നാട്ടിലൂടെ തുരങ്കപാതകൾ, അതുപോലെ തന്നെ റോഡുകൾ എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വയനാട്ടിലേക്ക് ഒരു തുരങ്കപാത വരുന്നത് തന്നെ എങ്ങനെ സംഭവിക്കും, എങ്ങനെ ഉണ്ടാവും, അതെന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ളതൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ പുറത്തോട്ടേക്ക് പോകുമ്പോൾ എത്രങ്ങാനും തുരങ്കങ്ങളാണ്, എത്രങ്ങാനും തുരങ്കപാതകളിലൂടെയാണ് വാഹനങ്ങളെല്ലാം തന്നെ കടന്നു പോകുന്നത്. അതും വലിയ വലിയ മലകൾ തുരന്നിട്ടാണ് ഇതുപോലെയുള്ള തുരങ്കങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. ഓ, അസാധ്യ കാഴ്ച തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് കാഴ്ചയില്ലാത്ത ഭാഗങ്ങളില്ല എന്ന് വേണം പറയാൻ കേട്ടോ. ഈ കാശ്മീരിൽ എത്തിയതോടുകൂടി തന്നെ ഞങ്ങൾക്ക് ക്യാമറ എവിടെ വെക്കണം, ഏത് ഭാഗത്തേക്ക് വെക്കണം, എങ്ങനെ ഫോക്കസ് ചെയ്യണം എന്നൊന്നും ഒരു ഐഡിയ കിട്ടുന്നില്ലായിരുന്നു കേട്ടോ. കാരണം എല്ലാ ഭാഗവും കാഴ്ച തന്നെയാണ്. എങ്ങനെ നിങ്ങളിത് കാണിക്കണം, എല്ലാം കാണിക്കുമ്പോൾ തന്നെ എത്രത്തോളം സ്റ്റോറേജ് വേണം, ഫോണിൽ എത്ര നമ്മൾ സേവ് ചെയ്ത് വെച്ചാലും ഈ വീഡിയോസ് തീരില്ല. അതിനാത്രം കാഴ്ചകൾ തന്നെയാണ് നമുക്ക് യാത്രകൾ ചെയ്യാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ കാശ്മീരിൽ തീർച്ചയായിട്ടും പോകണം.
കാണാൻ പറ്റിയത്.
അല്ലാത്തവർക്ക് യാത്രക്ക് ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം. നമ്മുടെ നാട് ഇങ്ങനെയാണ്, നമ്മുടെ കാശ്മീർ ഇങ്ങനെയാണ്, ഇത്ര മനോഹരമായ കാശ്മീരാണ്, വെറുതെ അല്ല നമ്മുടെ ഭൂമിയിലെ സ്വർഗ്ഗമാണ് കാശ്മീർ എന്നൊക്കെ വിശേഷിപ്പിക്കുന്നതും. കാശ്മീരിലേക്ക് നമുക്ക് ഗ്രൂപ്പായിട്ട് യാത്ര ചെയ്യാം. ഇനി നിങ്ങൾക്ക് ലാംഗ്വേജൊക്കെ അറിയുന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പേർക്കോ അല്ലെങ്കിൽ ഒറ്റക്കൊക്കെ യാത്ര ചെയ്യാൻ പറ്റിയ ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത സ്ഥലം തന്നെയാണ് കേട്ടോ. പക്ഷെ നമുക്കതിനെ കുറിച്ചൊരു ധാരണ വേണം. ഇവിടുന്ന് എല്ലാ വെള്ളിയാഴ്ചയും എനിക്ക് തോന്നുന്നത് ശ്രീനഗറിലേക്ക് ട്രെയിനുണ്ടെന്നാണ് കേട്ടോ. അങ്ങനെ ട്രെയിനിലേക്ക് ശ്രീനഗറിലേക്ക് പോവുകയാണെങ്കിൽ അവിടുന്ന് നമുക്ക് ടാക്സിയോ ബസ്സൊക്കെ മാർഗം തന്നെ ഈ ഭാഗങ്ങളൊക്കെ തന്നെ മുൻകൂട്ടി ധാരണ അനുസരിച്ച് കാണാവുന്നതാണ്. അല്ലാതെ ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്, ഒരുപാട് ടൂർ മാനേജേഴ്സ് ഉണ്ട് ഇങ്ങനെ കാശ്മീരിലേക്ക് കൊണ്ടുപോകുന്ന. അങ്ങനെയൊക്കെ യാത്ര ചെയ്യാം. ഞങ്ങൾ ഈ യാത്ര ചെയ്തത് മുക്കത്തുള്ള റോയൽ ഒമേഗ ഹോളിഡേയ്സിൻ്റെ കൂടെയാണ് കേട്ടോ. അവരും ഇതുപോലെ യാത്രകൾ സംഘടിപ്പിക്കാറുണ്ട്. നിങ്ങൾക്ക് അവരുടെ കൂടെ ജോയിൻ ചെയ്യണമെങ്കിൽ ജോയിൻ ചെയ്യാം. മുക്കത്ത് തന്നെ വേറെയും ട്രാവൽസുകളൊക്കെ ഉണ്ട്, നിങ്ങളുടെ നാട്ടിലും ട്രാവൽസുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ യാത്ര എന്തായാലും കുറച്ച് കുറച്ച് പൈസകളൊക്കെ മാറ്റി വെച്ചിട്ട് ഇതുപോലെ കാശ്മീരും മാത്രമല്ല നമ്മളെ ഭൂമിയിൽ എവിടെയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്നുള്ളത് അതൊക്കെ കണ്ട് നമ്മളിങ്ങനെ കയറി കയറി മുകൾ ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ.
ആസ്വദിക്കുക.
എത്രയോ താഴെയാണ് ഈ കാണുന്നതൊക്കെ. ബസ്സിലായതുകൊണ്ട് തന്നെ നല്ല ഹൈറ്റിൽ നിന്ന് നമുക്ക് ശരിക്കും ഈ പ്രകൃതിയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ യാത്ര ചെയ്യാം കേട്ടോ. ഒരു വല്ലാത്തൊരു കുളിർമ തന്നെയായിരുന്നു, വല്ലാത്തൊരു അനുഭവം തന്നെയായിരുന്നു കേട്ടോ. കണ്ടില്ലേ എത്രത്തോളം ആഴത്തിലാണ് ഈ കിടക്കുന്നത്. ഇത് ഈ ഭാഗങ്ങളൊക്കെ മലകളും വലിയ വലിയ മലകൾ, ആ മലയെല്ലാം തന്നെ പച്ചപ്പില്ലാത്ത മലകളുണ്ട്. അതുപോലെ തന്നെ നല്ല താഴ്വാരങ്ങളിലൂടെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഇതുകൊണ്ടില്ലേ ചെറിയ ചെറിയ നദികൾ. വീണ്ടും മറ്റൊരു തുരങ്കത്തിലേക്കാണ് കേട്ടോ കടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എല്ലാം തന്നെ നല്ല പൊടിയായിരുന്നു കേട്ടോ. ആ പൊടിയെല്ലാം എന്റെ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ മുൻഭാഗത്ത്, ബസ്സിന്റെ മുൻഭാഗത്ത് തന്നെയാണ് കേട്ടോ ഇരുന്നത്. അവരുടെ ഗ്ലാസ്സൊക്കെ തുറന്നിട്ടത് കൊണ്ടാണോ അറിയില്ല, ഇവിടെ നാട്ടിലെത്തിയപ്പോഴേക്കും തന്നെ നല്ല ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഒരു മാസ്ക് ഉണ്ടെങ്കിൽ, ഈ പൊടിയിലൊക്കെ മാസ്ക് ഉണ്ടെങ്കിൽ അതായിരുന്നു നല്ലത്. പക്ഷേ ഞാൻ ആ മാസ്ക് ഉപയോഗിച്ചില്ല. അതിന് മാത്രം ഇവിടെ അറിയാനുണ്ട്. മിലിറ്ററിയുടെ വാഹനങ്ങൾ ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്. കാശ്മീരിൽ എവിടെയും തന്നെ നമുക്ക് യാത്ര ചെയ്യുമ്പോൾ ഇതുപോലെ വാഹനങ്ങളിങ്ങനെ കടന്നു പോകുന്നതും മിലിറ്ററിയുടെ പല പല രീതിയിലുള്ള എക്യുപ്മെൻസുകളെല്ലാം തന്നെ പോകുന്നതെല്ലാം തന്നെ കാണാൻ സാധിച്ചിരുന്നു. ഈ പട്ടാളക്കാരിങ്ങനെ പോകുന്നത് കാണുമ്പോഴൊക്കെ നമ്മുടെ നാട്ടിലില്ലാത്തൊരു അനുഭവമാണല്ലോ അത്. പ്രത്യേക തന്നെ ഒരു വലിയൊരു മനസ്സിനൊക്കെ വലിയൊരു എന്താ പറയുക, നമ്മുടെ രാജ്യത്തിന്റെ നമ്മുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണല്ലോ കാശ്മീർ എന്ന് പറയുന്നത് നമ്മുടെ പ്രധാനപ്പെട്ട സ്ഥലമാണ്. അവിടെ സംരക്ഷണം പട്ടാളക്കാരാണ്. പട്ടാളക്കാരെ പറ്റി ഞാൻ നേരത്തെയൊക്കെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവിടെ എല്ലാം തന്നെ കാര്യങ്ങളും പട്ടാളക്കാരാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവിടുത്തെ റോഡ് ഇപ്പോൾ ഒരു വർക്ക് നടക്കുന്നുണ്ടെങ്കിൽ ആ വർക്ക് കൺട്രോൾ ചെയ്യുന്നത്, അതുപോലെ മുൻഭാഗത്തൊക്കെ വാഹനങ്ങൾ തടസ്സങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റുന്നത്, റോഡ് സൈഡുകളിലൊക്കെ തന്നെ മിലിറ്ററികൾ, റോഡ് പല സ്ഥലങ്ങളിലൊക്കെ ക്ലീൻ ചെയ്യുന്നത് പോലും മിലിറ്ററിയാണ്. അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളോട് നമ്മൾ ചോദിക്കുകയുണ്ടായി, നിങ്ങൾക്ക് ഈ മിലിറ്ററി ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്ന്. ഒരു ബുദ്ധിമുട്ടില്ല, ഞങ്ങൾ നല്ല രീതിയിലാണ് ഞങ്ങളോട് പെരുമാറുന്നതും തിരിച്ച് അങ്ങോട്ടും ഞങ്ങൾ പെരുമാറുന്നത് എല്ലാം തന്നെ നല്ല രീതിയിലാണ്. ഞങ്ങൾ വളരെ ഒരു കുഴപ്പവുമില്ലാതെയാണ് ഇവിടെ കടന്നു പോകുന്നത്. സമാധാനപരമായിട്ടാണ് ഇവിടെ ഓരോ ദിവസവും കടന്നു പോകുന്നതെന്നാണ് കേട്ടോ നമുക്കവിടുന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. നമ്മൾ കാശ്മീരിലൊക്കെ പോകുക എന്നുണ്ടെങ്കിൽ പലർക്കും തന്നെ ഭയമാണ്. പക്ഷേ അങ്ങനെ ഒരു ഭയപ്പെടേണ്ട ഒരു ആവശ്യമൊന്നും നിലവിലില്ല. ചില പ്രതിസന്ധി ഘട്ടങ്ങൾ ഉണ്ടാവാറുണ്ട് എന്നുള്ളതൊക്കെ സത്യം തന്നെയാണ്. പക്ഷേ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ജീവിക്കാനോ ബുദ്ധിമുട്ടോ ഒന്നുമില്ല. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന ഏരിയയാണ്. ടൂറിസ്റ്റുകളെ ആശ്രയിച്ചാണ് കാശ്മീരികൾ നിരവധി പേര് തന്നെ ജീവിതമാർഗം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തുരങ്കത്തിലൂടെയൊക്കെ യാത്ര ശരിക്കും ആസ്വദിക്കണമെങ്കിൽ വണ്ടിയുടെ മുൻഭാഗത്ത് തന്നെ ഇരിക്കണം കേട്ടോ. നമ്മൾ സൈഡ് ഭാഗത്തിരുന്നാൽ അത്രത്തോളം കാണാൻ പറ്റുമെന്നറിയില്ല. നമ്മളത് ഇറങ്ങിക്കഴിഞ്ഞ് പോകുമ്പോൾ കണ്ടില്ലേ വാഹനങ്ങൾ നിരനിരാ നിർത്തിയിട്ടിരിക്കുന്നത്. ഇതെല്ലാം ആപ്പിൾ കയറ്റിയിരിക്കുന്ന ലോഡുകളാണ് കേട്ടോ. ഇതെല്ലാം തന്നെ അവിടുത്തെ ബ്ലോക്ക് കാരണമായിരിക്കും, അതായത് വാഹനം കടത്തിവിടാത്തത് കൊണ്ടതായിരിക്കും ഇങ്ങനെ ലൈനിൽ കിടക്കുന്നതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എത്രയോ വാഹനങ്ങൾ ഇതിങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരുപാട് ആപ്പിൾ ലോഡുമായിട്ട് കിടക്കുന്നത് കാണാമായിരുന്നു കേട്ടോ. അങ്ങനെയാണെങ്കിൽ എത്രത്തോളം ആപ്പിളാണ് കാശ്മീരിൽ നിന്ന് വിളവെടുത്ത് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ പഹൽഗാമിലേക്ക് എത്തുകയാണ് കേട്ടോ. പഹൽഗാമിലേക്ക് എത്തി കുറച്ചങ്ങ് യാത്ര ചെയ്തപ്പോൾ തന്നെ ആപ്പിൾ തോട്ടങ്ങളിൽ നിന്ന് മുൻവശങ്ങളിൽ നിന്നൊക്കെ ആളുകൾ ഇറങ്ങി വന്നിട്ട് ആപ്പിൾ തോട്ടം കാണാൻ വേണ്ടി വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മളിപ്പോൾ ആപ്പിൾ തോട്ടം കാണാതെ നേരെ അങ്ങ് പഹൽഗാമിലെ ബത്തം വാലിയിലേക്കാണ് കേട്ടോ യാത്ര തുടങ്ങിയത്. ബത്തം വാലിയിലെത്തിയിട്ട് അവിടെ കണ്ടതിന് ശേഷം തിരിച്ചു പോകുമ്പോഴാണ് ആപ്പിൾ തോട്ടം നമ്മൾ കാണുന്നത്. ഈ ഒഴുകുന്ന നദിയുടെ പേരാണ് ദൂദ് ഗംഗ. നല്ല തണുത്ത വെള്ളം കേട്ടോ, പാൽ പോലെ കളറുണ്ട്, ഐസുരുകി വരുന്ന വെള്ളമാണ്. ബെത്താബ് വാലി നമുക്ക് കാണേണ്ട ഒരു സ്പോട്ട് തന്നെയാണ് കേട്ടോ. ഇതിനെക്കുറിച്ച് ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ബെത്താബ് വാലിയിൽ എന്താണ് നമുക്ക് കാണാനുള്ളത് എന്നുള്ളത് കേട്ടോ. ബെത്താബ് വാലി കൂടാതെ 2 പോയിന്റുകൾ കൂടിയുണ്ട്. പക്ഷേ അതെല്ലാം തന്നെ പഹൽഗാം ആക്രമണത്തിന് ശേഷം അടച്ചിട്ടിരിക്കുകയാണ്. ഇനി തിരിച്ച് പോകുന്ന യാത്രയിലാണ് കേട്ടോ ഈ ഒരു കാഴ്ച കണ്ടത്. പഹൽഗാമിൽ നമ്മുടെ ബസ് പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു ടാക്സിയിലായിരുന്നു കേട്ടോ ബത്തംവാലിയിലേക്ക് പോയി. അത് കഴിഞ്ഞ് ഞങ്ങൾ ആപ്പിൾ തോട്ടത്തിലൊക്കെ കയറി പിന്നെ റൂമിലേക്ക് പോവുകയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ പിറ്റേ ദിവസത്തെ കാഴ്ചകളും അതിന്റെ പിറ്റേ ദിവസത്തെ കാഴ്ചകളൊക്കെ തന്നെ അപ്ലോഡ് ചെയ്യാനുണ്ട്. അതെല്ലാം തന്നെ പാർട്ട് 2-ൽ അപ്ലോഡ് ചെയ്യുന്നതാണ്.